അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണ്. ഇന്നത്തെ വ്ളോഗിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞാൻ UAE-യിലേക്ക് 1 month വിസിറ്റിങ്ങിനാണ് വന്നത്. അപ്പം നാട്ടിലേക്ക് വരാനുള്ള ദിവസം എത്തിയ പിന്നെ എന്തായാലും എനിക്ക് നാട്ടിലേക്ക് വരണം. നാട്ടിലേക്ക് വരണമെങ്കിൽ എന്തായാലും കയ്യിൽ കുറച്ച് സാധനങ്ങളും വേണം. അപ്പൊ സാധനങ്ങളൊക്കെ പെട്ടിയിൽ നിറക്കുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ പിന്നെ വരാനുള്ള ദിവസം എത്തിയ പിന്നെ എന്തായാലും അവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. പിന്നെ അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒരു മാസം വിസിറ്റിങ്ങിനാണോ പോയത് എന്ന്. ഒരു മാസം തന്നെ അധികമല്ലേ. ഒന്നാമത് ഞാൻ ഒറ്റക്കാണ് റൂമിൽ വെറുതെ ഇരുന്നിട്ട് എനിക്ക് ബോറടിച്ച് വരുവൊക്കെയാണ്. ആദ്യം ആദ്യം പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ടെത്തുമ്പോൾ ദിവസം ഇങ്ങോട്ടെത്താൻ എത്തിയാലോ ആ കാക്ക ബോറടിക്കാൻ തുടങ്ങി ഗൈസ്. അങ്ങനെയാണ്. പിന്നെ അല്ലെങ്കിൽ എനക്ക് അങ്ങനെ തന്നെയാണ്, എവിടെ പോയാലും നൃത്തം കിട്ടൂല, വേഗം തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ എത്തണം, അങ്ങനത്തെ ഒരു സാധനമാണ്. പിന്നെ നമുക്കൊന്നിങ്ങനെ അടച്ച് റൂമിലിരുന്നിട്ടുള്ളൊരു പരിപാടി ഇല്ലല്ലോ. ഗൾഫിലെല്ലാം പോയാൽ ഇത് തന്നെയാണ്, അടച്ച് റൂമിലിരിക്കുക. പിന്നെ പുറത്ത് പോക്കുണ്ടോന്ന് ചോദിച്ചാൽ പോക്കുണ്ടോ, അത് പിന്നെ ഇവർക്കെല്ലാം ലീവ് പ്ലേസ് അല്ലേ പോകാൻ പറ്റും. പിന്നെന്താ പറയാ, അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ വലിച്ച് വാരിയിട്ട് പുറത്തിട്ടിട്ടുണ്ട് പെട്ടിയിൽ നിറക്കാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് നാട്ടിലേക്ക് വരുമ്പോൾ ഇത്ര എടുക്കാന്നുള്ളൊരു കണക്കുണ്ടല്ലോ. അതായത് ടോട്ടൽ 27 കിലോനെ പറ്റും. മുമ്പൊക്കെ പിന്നെ 37 ഉണ്ടായിന്, ഇപ്പം 27 ആക്കി. ഇനി അഥവാ 30 വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ടിക്കറ്റ് എടുക്കുമ്പം തന്നെ നമ്മൾ പറയണം എക്സ്ട്രാ 100 രൂപ കൊടുക്കേണ്ടി വരും. അതായത് ഇന്ത്യൻ പൈസയല്ല, UAE-യിലെ. അങ്ങനെ 27 എന്നെല്ലാം പറയുമ്പോൾ അത് പെട്ടെന്നാവും, അതിലെന്തോ സാധനം കൊള്ളാം. അങ്ങനെ നമ്മൾ 37 കിലോനാക്കിനേനും 30 ലഗേജും കയ്യിൽ 7. പിന്നെ അങ്ങനെ നമ്മൾ എത്ര സാധനങ്ങൾ കുറച്ച് വാങ്ങിയാലും കെട്ടുന്ന സമയത്ത് അത് കൂടുതൽ എന്തായാലും ആയിപ്പോകുന്നുണ്ടല്ലേ. അങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ മാറ്റി തിരിക്കുകയാണ്. പെട്ടിയിൽ ഇങ്ങനെ സാധനങ്ങൾ നിറക്കും, എന്നിട്ട് വെയിറ്റ് ആവും, എന്നിട്ട് അതിൽ നിന്ന് ഓരോന്ന് എടുത്തും മാറ്റും. അങ്ങനെയെല്ലാം തന്നെയാണ് പരിപാടി. ഇവരെന്നെയാണ് എല്ലാം പിന്നെ നോക്കിയിട്ട് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഞാനിങ്ങനെ ഓരോന്ന് വിട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമായിട്ടുള്ള ഓരോ സാധനം ഇങ്ങനെ കൊണ്ട് കൊടുക്കുകയാണ്, ഇതെടുക്കുക അതെടുക്കുക എന്നുള്ള പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ എന്താ പറയുക, ഈത്തപ്പഴം ഞാൻ അങ്ങനെ കൊണ്ടുവരത്തേ ഇല്ല. ഒന്നാമത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഇത്തവണ ഞാൻ എല്ലാ മാറ്റങ്ങളാണ് വരുത്തിന്. ഞാൻ പറഞ്ഞു ഇത്തവണ എനിക്ക് ഈത്തപ്പഴമാണ് കൊണ്ടു പോകേണ്ടത്, അതെല്ലാം തന്നെയാണ് ഒരുപാട് നല്ലത്. നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വാങ്ങല്ലേ ഇന്ന്.
ഇതൊന്നും ഞാൻ പൊതുവെ കൊണ്ടുവരത്തില്ല, പാത്രങ്ങളെല്ലാം കുത്തി നിറച്ചിട്ട് ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു ഈത്തപ്പഴം വേണമെന്ന് പറഞ്ഞിട്ട് അതെല്ലാം അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടക്ക് മുസാഫ് ഞാൻ എടുത്ത് വെച്ചിട്ട് എന്താ ചെയ്യുക, ഞാൻ വിട്ടുപോയി കേട്ടോ ഗൈസ്. അതിനിടക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പം നാട്ടിലെത്തി കേട്ടാ. നാട്ടിലെത്തിയ ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റിങ്ങിലും വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. പിന്നെ അങ്ങനെ പെട്ടികെട്ടൽ തിരക്കായില്ല. അന്നേരം പിന്നെ നമുക്ക് വീഡിയോ അപ്പാട് എഡിറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ, അത് നിങ്ങൾക്ക് അവർ അറിയുന്നൊരു കാര്യമല്ലേ. പിന്നെ അങ്ങനെ ഇതാ മുസാഫ് എടുക്കുക ഛേ അങ്ങനെയല്ല, മുസാഫ് എടുക്കാൻ മറന്നു പോയി ഗൈസ്. പിന്നെ അങ്ങനെ ഇവർ വെയിറ്റ് നോക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഇതാ ഞാൻ എൻ്റെ വെയിറ്റും കൂടി നോക്കുന്നുണ്ട്. എപ്പം ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയാലും ഒന്നിക്കിൽ 56 അല്ലെങ്കിൽ 57, ഇതിൻ്റെ അപ്പുറം ഇപ്പുറം പോകുന്നില്ല ഗൈസ്. എന്താ ചെയ്യുക, വെയിറ്റ് നോക്കുന്നതിന് അധികം തന്നെ ആയിപ്പോണ്. ആദ്യം നമ്മൾ ചെറിയ പെട്ടീനെ ആക്കിയത് അതിൽ ഏകദേശം 26 വരെ പോകുന്നുള്ളൂ. പിന്നെ 26 രണ്ട് പെട്ടി കെട്ടേണ്ടി വരുമല്ലോ. എന്നിട്ട് ഞാൻ പറഞ്ഞ് അതൊക്കെ ബുദ്ധിമുട്ടല്ല. അങ്ങനെ വലിയ പെട്ടി അതിനിടയ്ക്ക് ഇവരെ കൊണ്ടുവന്നിട്ട് വലിയ പെട്ടിയിൽ കണക്കാക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അവസാനം എങ്ങനെയെല്ലാം 30 ഒപ്പിച്ച്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ എൻ്റെ ഗോൾഡ് വാങ്ങിയതിൻ്റെ പെട്ടിയുണ്ടല്ലോ, ഞാൻ പറഞ്ഞു ഇതെന്തായാലും എടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഓറ് വലിച്ചെറിയുന്നുണ്ട്, ഇതെല്ലാം എന്തിനാന്ന് എടുക്കുന്നത്, എനിക്ക് പിരാന്താന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു പിരാന്തായിട്ടില്ല, കാണാൻ നല്ല രസമുണ്ട് ആ പെട്ടിയെല്ലാം, അതിൽ ഗോൾഡ് ഇങ്ങനെ വെച്ചിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടാവില്ല. അപ്പം ഞാൻ എടുത്ത് കൊടുക്കുന്നതിന് ഓരോ ചാടയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇത് കൊണ്ടുപോകുന്നു പറഞ്ഞ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൈ ബാക്കിലുള്ളത് ഞാൻ എങ്ങനെയല്ലോ അതിൽ കുത്തി നിറച്ചിട്ടുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും ഇങ്ങനെ പെട്ടി കെട്ടിയിട്ട് ഓരോ സാധനങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് അല്ലേ. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അതിൽ നിന്ന് എന്ത് കിട്ടിയാലും എന്താ പറയുക, അൽഹംദുലില്ലാ എന്നേ പറയാൻ പാടുള്ളൂ. ഞാനതൊക്കെ ഗൾഫിൽ വന്നിട്ടാണ് പഠിച്ചത്. ഗൾഫിൽ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത്. ഗൾഫിൽ വന്നാലേ നമ്മളെല്ലാ കാര്യങ്ങളും പഠിക്കും, മനസ്സിലാവും. അങ്ങനെയാണ്. പിന്നെ അതാന്ന് വെച്ചാൽ അത്രയും അതാവെല്ലാം തന്നെയല്ലേ പെട്ടിലും കെട്ടല് അല്ലേ. പിന്നെ വേറെ എന്താന്ന് വെച്ചാൽ എനിക്ക് രാത്രി 9:30 9:45-നാണ് റാസൽ ഖൈമിന്ന് Kannur േക്ക് ഫ്ലൈറ്റ്. അതുകൊണ്ട് ഒരു 7 മണിക്ക് ഞാനിതാ റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ രാത്രി ആയതുകൊണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ ഞാൻ അങ്ങനെ വീഡിയോ പിടിച്ചിട്ടില്ല. എയർപോർട്ടിൽ നിന്ന് ഇതാ എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. വിസിറ്റിംഗ് വിസയിൽ Dubail വന്നിട്ട് ഗോൾഡ് പർച്ചേസ് ചെയ്താൽ നാട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് നമുക്ക് എയർപോർട്ടിൽ നിന്ന് അത് റീഫണ്ട് ചെയ്യട്ടാ. നമ്മൾ വാങ്ങിയ ഗോൾഡും ബില്ലും കാണിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇപ്രാവശ്യം എനിക്ക് കൈയോടെ പൈസ കിട്ടിയിട്ടില്ല. 5-6 ദിവസത്തിനുള്ളിൽ നാട്ടിലേക്ക് അയച്ചുതരാമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ATM കാർഡാണ് കാണിച്ചു കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കൈയോടെ തന്നെ പൈസ കിട്ടിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എത്രയാണ് കിട്ടിയത്? 3-4,000 റുപ്യായിട്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ കൂടുതൽ എനിക്കറിയില്ല, എത്ര ശതമാനം അതെനിക്കറിയില്ല കേട്ടാ. പിന്നെ നമ്മൾ വാങ്ങുന്നതിനനുസരിച്ചിട്ടായിരിക്കും, കൂടുതൽ അറിയില്ല. എന്നാലും സംഭവം ഇങ്ങനെ ഉണ്ട്. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഫ്ലൈറ്റിന് വെയിറ്റ് ആക്കായിരുന്നു. പിന്നെ ഞാൻ റൂമിൽ നിന്ന് വരുമ്പം ഒരു ചെറുനാരങ്ങ, ചെറിയ കഷ്ണം ഇഞ്ചി, ചെറുനാരങ്ങന്റെ വെള്ളമൊക്കെ കരുതിനേനു. ഫ്ലൈറ്റിൽ കയറി ഇരുന്നാൽ എനക്ക് ആകെ ഒരു അസ്വസ്ഥതയൊക്കെ വരാൻ തുടങ്ങും. തലകറക്കം വരെ, ഛർദ്ദിക്കാൻ പറ്റുന്നത് വേറെ, ഒന്നും പറയണ്ട, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇതൊക്കെ കരുതിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഫ്ലൈറ്റിന് ഇങ്ങനെയൊക്കെ ക്ഷീണമെല്ലാമായിട്ട് അവരാന്ന് എനിക്ക് ചെറുനാരങ്ങന്റെ വെള്ളം പിന്നെ ഇഞ്ചിയൊക്കെ തന്നിട്ടുണ്ടായിന്. അപ്പം അത് എനിക്ക് ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ട് ഇത്തവണ ഞാൻ അതെല്ലാം കരുതിയിട്ടുണ്ട്. ആരുമില്ല കേട്ടാ, സീറ്റെല്ലാം ഭയങ്കര കാലിയാണ്, ആകെ അത്ര ആൾക്കാരേ ഉള്ളൂ. പിന്നെ എന്റെ ഇതിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാല് ഞാൻ അപ്പുറത്തെ സീറ്റിൽ വെച്ച്, ഒരു കാല് ഇപ്പുറത്തെ സീറ്റിലെല്ലാം വെച്ച് പിന്നെ അങ്ങനെയാണ് വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇത്രയും കാലി. പിന്നെ കുറേ സീറ്റ് ഒഴിവാന്ന്. പിന്നെ ബോറടി തന്നെയാണ്. പിന്നെ വല്ലാതെ ക്ഷീണം വരത്തില്ല. പിന്നെ ഞാൻ കുറച്ച് ഫുഡെല്ലാം ഇങ്ങനെ കരുതീനേനു. ഫ്ലൈറ്റിൽ പിന്നെ ഒന്നും കിട്ടൂലല്ലോ.
My first officer, Harina, and I'm your senior cabin crew, Ilma. With me in the cabin are my colleagues, Miss Suhana, Miss Sona and Miss Gopika. Our crew on today's flight बाहर निकलने के बाद लाइफ जैकेट को फुलाएं। आपकी लाइफ जैकेट को अधिक फुलाने के लिए इसमें एक नली दी गई है, जिसमें इस तरह से हवा भरकर फुला लें। पानी के साथ संपर्क में आते ही ये बत्ती जल जाएगी। कैबिन क्रू की अनुमति के
ഒട്ടും തിരക്കില്ല, അതുകൊണ്ട് ലഗേജൊക്കെ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. തിരക്കെല്ലാം ആകുമ്പോഴല്ലേ ലഗേജൊക്കെ കിട്ടാൻ ലേറ്റ് ആവുക. ഇത് ആകെ അത്ര ആളേ ഉള്ളൂ ഫ്ലൈറ്റിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ വീട്ടിൽ ശരിക്കും കാണിച്ചിട്ട് ഫുൾ സീറ്റൊക്കെ കാലിയായിട്ട് ആരുമില്ലായിട്ട് ആദ്യമായിട്ട് അത് ഞാൻ ഇങ്ങനെ കാണുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ എന്റെ അടുത്തുള്ളൊരു പെണ്ണിനോട് പറയുന്നു, പിന്നെ സീറ്റിൽ ഫുൾ കാലി, ആകെ അത്ര ആളല്ലേ ഉള്ളൂ, നമുക്ക് പേടിയായിരുന്നു പറഞ്ഞു. ഒരുപാട് ആൾക്കാർ ഫ്ലൈറ്റിലുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരു ധൈര്യം ഉണ്ടാവും. ഇതാരും ഇല്ലാണ്ടിരിക്കുമ്പോൾ പേടി, ഫ്ലൈറ്റ് ഭയങ്കര കുലുക്കം, കുലുക്കലാകുമ്പോൾ നമുക്കിങ്ങനെ പേടിയായിട്ടാവത്തില്ല. പിന്നെ സീറ്റൊക്കെ കാലിയായിട്ടാണ് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വരുന്നത്. എന്താ ചെയ്യുക. പിന്നെ അങ്ങനെ ഇതാ ലഗേജെല്ലാം കിട്ടി. ഇനി വലിയ കുഴപ്പമൊന്നുമില്ല, ഇനി പുറത്തിറങ്ങും.
അങ്ങനെ ഉമ്മയും എൻ്റെ രണ്ട് മക്കളും പുറത്തുണ്ട്. പിന്നെ ഈ സമയത്ത് വേറെ ഫ്ലൈറ്റൊന്നും അങ്ങനെ ഇറങ്ങാനൊന്നുമില്ല എന്ന് തോന്നുന്നു. പിന്നെ വന്ന ഫ്ലൈറ്റിൽ തന്നെ ആൾക്കാർ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആരുമില്ല, പുറത്തൊന്നും ആരുമില്ല. അങ്ങനെ ഇതാ ഞാൻ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് വരുന്ന സമയത്ത് എയർപോർട്ടിലേക്ക് ഡ്രൈവ് ചെയ്തിട്ട് വരണമെന്നെല്ലാം വിചാരിച്ചിരുന്നു. പക്ഷെ എനക്കന്ന് അത് നടന്നിട്ടില്ല. അതിന് കാരണം ഞാൻ 2-3 കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചെറിയ ബുദ്ധിമുട്ടിലായിപ്പോയിന്ന്. അപ്പം അതിന് പകരമായിട്ട് എയർപോർട്ടിന് ഇതെന്നാ തന്നെയാണ് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് പോന്ന് ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye bye.